നമ്മൾ ചിന്തിക്കാത്ത പല ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ചിന്തിക്കാതെ മാറ്റി വെക്കുന്ന പല കാര്യങ്ങളും സാറ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ മുതലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഫുഡ് വെച്ചിട്ടുള്ള എല്ലാ ഫുഡ് വെക്കാനും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചീറ്റിങ്ങോ കാര്യങ്ങളോ നടക്കുകയാണെങ്കിൽ അതുപോലും നമുക്കിതിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അഹ്സൻ സവാദ്, മലപ്പുറം, മുപ്പത്തൊന്ന്. ഞാൻ ഗൾഫിലായിരുന്നു, ഖത്തറിലായിരുന്നു.
ഓക്കെ.
അവിടെ ഒരു ഈത്തപ്പഴ കമ്പനിയിൽ.
ബിസിനസ് ആയിരുന്നോ?
അല്ല, അവിടെ പാക്കിങ്. എനിക്ക് ബിരിയാണിയെ കുറിച്ച് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്താ തോന്നി?
ഭക്ഷണത്തെ കുറിച്ച് ഞാൻ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് എനിക്ക് ഒരു ബിരിയാണി വളരെ സിമ്പിളാണ് വെക്കാൻ, പാചകം ചെയ്യാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, മെത്തേഡാണെന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഇത്ര സിമ്പിളായിട്ട് ബിരിയാണി വെക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. മറ്റത് ഞാൻ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഈ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പേടിയായിരുന്നു, വെക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവോ ഇല്ലേ എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഇതിന്റെ മുന്നേ ബിസിനസ് ചെയ്തിട്ടുണ്ടോ?
ബിസിനസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ അതിനൊക്കെ?
ആ, ലാഭം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു കൊറോണ ആ സമയം വന്നപ്പോൾ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തതാണ്. എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞിട്ട് അറിഞ്ഞതാണ്.
ഓക്കെ.
വളരെയധികം ഉപകാരപ്പെട്ടു. അത് നമ്മൾ ഒരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിലും റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണെങ്കിലും ഒന്നും അറിയാതെ തുടങ്ങുകയാണെങ്കിൽ നല്ലത് ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചിട്ട് ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിൽ വന്നതാണ്. എനിക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു ബേസിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനുള്ളൊരു ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തി. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകൂടി ബെറ്ററായി മാറി ഇവിടെ എത്തിയപ്പോൾ. അല്ലെങ്കിൽ ഒരു ബിസിനസ്സെ കുറിച്ച് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഹോട്ടൽ ഫീൽഡിൽ നിന്ന് വന്നതാണോ?
അല്ലല്ല,
അത് ഭക്ഷണത്തിൽ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെമിക്കലൊക്കെ യൂസ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല തോന്നിയിട്ടില്ല. ഇങ്ങനെ ഇല്ല, നമ്മളല്ലേ ഫുഡ് വെക്കുന്നതും ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയാണ്.
ഓക്കെ, അങ്ങനത്തെ ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, എല്ലാം നല്ല രുചിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ ക്ലാസ് നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ ആ എല്ലാ മെത്തേഡും നമുക്ക് അറിയാൻ വേണ്ടിയാണ്. ഹൈദരാബാദ്, തലശ്ശേരി ചിക്കൻ ബീഫ്, പിന്നെ ആമ്പൂർ ബിരിയാണി പഠിച്ചിട്ടുണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് പഠിച്ചിട്ടുണ്ട്.
ഇത് സ്വന്തമായിട്ട് ഇപ്പൊ ഉണ്ടാക്കാനുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. സ്വന്തമായിട്ട് ഉണ്ടാക്കാന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട്, ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്.
ഓക്കെ.
അപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ആ ഒരു ക്ലാസ് ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്ന രീതിയൊക്കെ.
നിങ്ങൾ കൊടുത്ത പൈസക്കുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയിരിക്കണോ?
ആ കിട്ടിയിട്ടുണ്ട്. ഈ ബുഹാരിക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സഹായങ്ങൾ, എന്ന് വെച്ചാൽ ഒരുപാട് അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് സാറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത പല ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ചിന്തിക്കാതെ മാറ്റി വെക്കുന്ന പല കാര്യങ്ങളും സാറ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ മുതലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഫുഡ് വെച്ചിട്ടുള്ള എല്ലാ ഫുഡ് വെക്കാനും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചീറ്റിങ്ങോ കാര്യങ്ങളോ നടക്കുകയാണെങ്കിൽ അതുപോലും നമുക്കിതിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ സാറ് വളരെ എനിക്ക് തന്നെ നല്ലൊരു വ്യക്തി കൂടെയാണ്. നമുക്ക് ഒരാൾ പോലും ഇങ്ങനെ നമുക്ക് ക്ലാസ് എടുത്തു തരാറില്ല.
ഇപ്പൊ എന്തെങ്കിലും തെറ്റ് പറ്റുക അങ്ങനെ എന്തെങ്കിലും ചെയ്താ ദേഷ്യപ്പെടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല, സാർ അങ്ങനെ ദേഷ്യപ്പെട്ടൊന്നുമല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നതും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും ഒക്കെ. എല്ലാ പ്രായക്കാരും പഠിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും പറ്റുന്ന ഒരു കാര്യമാണ്.
അല്ല, പ്രായപരിധി ഉണ്ടത് പഠിക്കാൻ?
ഇല്ല ഇല്ല, അങ്ങനെ ഇത് ഏത് പ്രായക്കാർക്കും പഠിക്കാം, നേരിട്ട് പഠിക്കണം.
ഏത് പ്രായക്കാർക്കും പറ്റും.
ഈ യൂട്യൂബിൽ നോക്കുന്നതും മറ്റേ നമ്മൾ അതേപോലെ കറക്റ്റ് ആവണമെന്നില്ല. അവിടെ ഓരോ ബിരിയാണിക്കായാലും എന്തായാലും അതിക്ക് ചേർക്കുന്ന ഓരോ കാര്യങ്ങളും അതിന്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തന്നെ കണ്ടുപഠിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഈ ബിരിയാണിന്റെ മെത്തേഡ്, കാരണം ഇത്ര സിമ്പിളാക്കി ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ളൊരു മെത്തേഡ് മൂപ്പരിൽ നിന്ന് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ മൂപ്പര് ബിസിനസ് മൈൻഡ് വളരെ കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ബിരിയാണി ബിസിനസ്സിലെ ഏറ്റവും ക്യാഷ് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പ നല്ലത് എന്നുള്ളൊരു ബിരിയാണിയിലൂടെ സാധിക്കാൻ പറ്റും എന്നുള്ളത് സാറിന്റെ ക്ലാസ്സിൽ മനസ്സിലായി. ബിസിനസ്സിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അതിൽ എന്താ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ ഓടി പെട്ടെന്ന് ഒരു ഒരു റെസ്റ്റോറൻറ്റ് പുതിയത് തുടങ്ങുന്നതിനകത്ത് ഏറ്റവും നല്ലതാണ് നമ്മളൊരു എന്താ പറയുക ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട്.
അതായത് എക്സ്പീരിയൻസ്ഡ് ആയിട്ട്.
അതെ, ഒരു ഹൺഡ്രഡ് ശതമാനം ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഒരു സ്ഥാപനം കൊണ്ട് അങ്ങനെ നമുക്ക് മാറ്റം സംഭവിക്കാമെന്നുള്ളത്.
ഈ ഒറ്റ വാക്കിലിപ്പോ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ചും ഭക്ഷണത്തെ കുറിച്ചും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഗുഡ്, നല്ലതാണ്.
ഉം.